അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ റമദാനിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മഹത്തായ ഈ ഓരോ ദിവസങ്ങളും വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്, നോമ്പ് കാലഘട്ടത്തിൽ നോമ്പിൻ്റെ സമയങ്ങളിൽ ഭാര്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളും ബന്ധപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളും സൂചിപ്പിക്കുകയാണ്. മഹാനായ ജാഫർ ബിൻ മുഹമ്മദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതായി കാണാൻ സാധിക്കും, അശ്ശൈത്താനു അലാ ദിക്രിർ റജുലി, ഒരു ഷൈത്താൻ, ആ ഷൈത്താൻ നമ്മൾ ഭാര്യയുമായി ബന്ധപ്പെടുന്ന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവൻ്റെ ദക്കറിൽ, അവൻ്റെ ഗുഹ്യഭാഗത്ത് വന്നിരിക്കുകയും മാത്രമല്ല ഫൈദാലം യഖുൽ ബിസ്മില്ലാഹി, അവൻ ബിസ്മി ചൊല്ലാതെയാണ് ഭാര്യയുമായി ബന്ധപ്പെടുന്നത് എങ്കിൽ ജാമാ മഹുമ്രത്തുഹു, അവൻ അവൻ്റെ ഭാര്യയോടുകൂടെ ജിമാ ചെയ്യുമ്പോൾ ഷൈത്താനും അതിൽ പങ്കാളിയാകും. വഅൻസല ഫീ ഫർജിഹ കമാ യൻസിലു റജുലു, ആ വ്യക്തി അവൻ്റെ മനിയിനെ ആ സ്ത്രീയുടെ ഫർജിലേക്ക് പ്രവേശിപ്പിക്കുന്നത് പോലെ തന്നെ ഷൈത്താനും അവൻ്റെ മനിയിനെ അവൻ ആ ഫർജിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ് എന്ന് കിതാബിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഭാര്യയുമായി നോമ്പിൻ്റെ ദിവസങ്ങളിൽ തന്നെ രാത്രിയിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ബന്ധപ്പെടേണ്ടി വന്നാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചു കൊണ്ടായിരിക്കണം നാം ഇത്തരം നല്ല ഖൈറായ കാര്യങ്ങളിലേക്ക് മുതിരുന്നത് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ ബിസ്മി ചൊല്ലാതെ നമ്മൾ ഭാര്യയുമായി ബന്ധപ്പെടുന്ന സാഹചര്യങ്ങളിൽ ഇബ്ലീസിന് അതിൽ കൈകടത്തലുണ്ടാകും. അതുകൊണ്ട് തന്നെ ജനിക്കുന്ന കുട്ടി അന്ധനാവാനും അതുപോലെ ബധിരനാകാനും മൂകനാകാനും അതുപോലെ തന്നെ ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടാകുവാനും ബുദ്ധിക്കുറവുണ്ടാകാനും ബുദ്ധിമാന്ദ്യം ഉണ്ടാകാനുമൊക്കെ ചാൻസ് കൂടുതലാണ് എന്നും പണ്ഡിതന്മാർ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും റമദാൻ എന്നല്ല ഏതൊരു സമയത്ത് നാം ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും ബിസ്മി ചൊല്ലാൻ നമ്മൾ മറക്കാൻ പാടില്ല. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വ ജന്നിബി ശൈത്താന മാ റസഖത്തന എന്ന ദിക്ർ എല്ലാവരും പഠിച്ചു വെക്കുക. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കുക നമ്മുടെ ലൈംഗിക ജീവിതം എന്ന് പറയുന്നത്. അള്ളാഹു നമ്മുടെ ലൈംഗിക ജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്തു നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. സ്വാലിഹീങ്ങളായ മക്കളെ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഉള്ള മക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളും മുഅ്മിനീങ്ങളുമായ വ്യക്തികളാക്കി അള്ളാഹു നമുക്ക് ഉപകാരം ചെയ്തു തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.